കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. രണ്ട് തിമൊഥെയോസ് രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. കർത്താവിന്റെ ദാസൻ ശണ്ടയിടാതെ എല്ലാവരോടും ശാന്തനും ഉപദേശിപ്പാൻ സമർത്ഥനും ദോഷം സഹിക്കുന്നവനുമായി അത്രേ ഇരിക്കേണ്ടത്. വിശ്വാസികൾ സങ്കുചിത മനോഭാവം ഉപേക്ഷിച്ച് വിശാല ഹൃദയമുള്ളവരായിരിക്കണം. തങ്ങളോട് സഹകരിക്കുന്നവരോടും സംസാരിക്കുന്നവരോടും മാത്രമല്ല, എല്ലാവരോടും എല്ലായ്പ്പോഴും ശാന്തമായും സമാധാനമായും ഇടപെടുകയും വേണം. റോമർ പന്ത്രണ്ടിൻ്റെ പതിനെട്ട്. കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പീൻ. സമാധാനം തനിയെ ഉളവാകുന്നതല്ല, അതിനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെയുള്ളവർ ഭാഗ്യവാന്മാരും ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടുകയും ചെയ്യും. ഫിലിപ്പിയർ നാലിൻ്റെ അഞ്ച്. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. സൗമ്യത വ്യക്തി വിശേഷമാണെങ്കിലും അത് മറ്റുള്ളവർക്ക് വേഗത്തിൽ മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. ഒന്ന് തെസ്സലോനി മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. നിങ്ങൾക്ക് തമ്മിലും എല്ലാവരോടുമുള്ള സ്നേഹം വർദ്ധിച്ച് കവിയുമാറാകട്ടെ. സ്നേഹം പരിമിതപ്പെടുത്തേണ്ടതല്ല. അപ്പോൾ തന്നെ പരിപാവനമായും പരിജ്ഞാനത്തോടെയും വേണം ഇത് പകരുവാൻ. പകരപ്പെടുന്നത് പിന്നീട് തകരപ്പെടുന്നതിന് കാരണമാകരുത്. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം പതിനേഴാം വാക്യം. എല്ലാവരെയും ബഹുമാനിപ്പീൻ. സകല മനുഷ്യരും ദൈവത്തിന്റെ സൃഷ്ടിയാണെന്നുള്ള ബോധ്യത്തോടെ വേണം പെരുമാറുവാൻ. ബഹുമാനം കൊടുത്താലേ നാം ബഹുമാനിക്കപ്പെടുകയുള്ളൂ. വ്യക്തി ജീവിതത്തിലും പൊതുജീവിതത്തിലും പാലിക്കേണ്ട കർത്തവ്യങ്ങൾ നിർവഹിപ്പാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയപിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ സന്നിധിയിലും ഞങ്ങൾ ഏറ്റവും യോഗ്യമായത് തെരഞ്ഞെടുത്ത് ജയമായി ജീവിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ.